cpim നേതാവ് എ സമ്പത്തിന്റെ സഹോദരൻ kasthuri anirudhan hindu aikyavedi Thiruvananthapuram ജില്ലാ അധ്യക്ഷനായി നിയമിക്കപ്പെട്ടത് കഴിഞ്ഞ ദിവസമാണ്. cpim പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നും കസ്തൂരി ഹിന്ദു ഐക്യവേദിയിലേക്ക് എത്തിയതിന്റെ പേരിൽ CPMനെതിരെ സൈബർ ഇടങ്ങളിൽ വിമർശനം ഉയരുന്നുണ്ട്. എന്നാൽ തന്റെ പിതാവിന്റെയും സഹോദരന്റെയും പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് എ കസ്തൂരി. CPMനെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഉയർത്തുന്നത്. ഭാരത സംസ്കാരത്തെ തകർക്കാനാണ് ഇടത് പാർട്ടികളുടെ എല്ലാ കാലത്തെയും ലക്ഷ്യമെന്നാണ് ഹിന്ദു ഐക്യവേദി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ kasthuri anirudhan വ്യക്തമാക്കുന്നത്. തെറ്റുതിരുത്താൻ ഒരിക്കലും cpim തയ്യാറല്ല. ഇടത് സ്വീകരിക്കുന്ന സമീപനങ്ങൾക്കെതിരായ നിലപാട് സ്വീകരിക്കുന്ന സംഘടനയാണ് ഹിന്ദു ഐക്യവേദിയെന്നും കസ്തൂരി വ്യക്തമാക്കി. CPMന്റെ അഭിസംബോധന രീതികളെ പോലും കസ്തൂരി വിമർശിക്കുന്നു. സമൂഹത്തിൽ ഇറങ്ങി ആളുകളുമായി ഇടപഴകുമ്പോൾ സഖാവ് എന്നാണ് തന്നെ അഭിസംബോധന ചെയ്യുന്നത്. RSSന്റെയും സംഘപരിവാറിന്റെയും നേതൃപദവി വഹിക്കുന്നവർ ഒഴികെ എല്ലാവരും ഇത്തരത്തിലാണ് വിളിക്കുന്നത്. സഖാവ് എന്ന വാക്കിന് ഒരു അർത്ഥമുണ്ടെന്നും അത് മനസ്സിലാക്കാതെയാണ് ഇന്ന് കേരളത്തിൽ ഉപയോഗിക്കുന്നതെന്നും കസ്തൂരി വ്യക്തമാക്കി. വിഷ്ണു സഹസ്രനാമത്തിലെ ഒരു വാക്ക് സഖ എന്നാണ്. എപ്പോഴും നമ്മോട് കൂടെ ഉള്ളവനെന്നും ഒരിക്കലും നമ്മളെ കൈവിടാത്തവൻ എന്നും സഖ എന്ന വാക്ക് അർത്ഥമാക്കുന്നു. ഹിന്ദു ശാസ്ത്രപരമായി ദൈവികമായ വാക്കാണിത്. ഹിന്ദു ഐക്യവേദിയുടെ സാധാരണ പ്രവർത്തകനായി മാത്രമാണ് ഇതുവരെ പ്രവർത്തിച്ചിരുന്നത്. ശനിയാഴ്ചയാണ് അധ്യക്ഷനാക്കുമെന്ന വിവരം അറിഞ്ഞത്. അതിനാൽ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന വിവരം സഹോദരൻ എ സമ്പത്തിനെ അറിയിക്കാൻ സാധിച്ചില്ല. അധ്യക്ഷനായ ശേഷം ആദ്യം വിളിച്ചതും സഹോദരനെയാണ്. വിവരമറിഞ്ഞപ്പോൾ സഹോദരൻ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്തില്ല. അഭിപ്രായം ആവശ്യമെങ്കിൽ സഹോദരങ്ങൾ പരസ്പരം ചോദിക്കാറുണ്ടെന്നും കസ്തൂരി വ്യക്തമാക്കി. കോളേജ് കാലത്ത് SFIയിൽ സജീവമായിരുന്നെങ്കിലും പിന്നീട് ഇടത് ആഭിമുഖ്യം അവസാനിപ്പിച്ചെന്നും കസ്തൂരി ചാനൽ അഭിമുഖത്തിൽ വ്യക്തമാക്കി. മുതിർന്ന cpim നേതാവ് കെ അനിരുദ്ധന്റെ മകനും എ സമ്പത്തിന്റെ സഹോദരനുമായ എ കസ്തൂരി ഇന്നലെയാണ് ഹിന്ദു ഐക്യവേദി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനായി ചുമതലയേറ്റത്. തിരുവനന്തപുരം ജില്ലയിൽ cpim കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച നേതാവായിരുന്നു അനിരുദ്ധൻ. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമായിരുന്നു അദ്ദേഹം. പാർട്ടി പിളർന്നപ്പോൾ CPMനൊപ്പം നിന്നു. 3 തവണ MLAയും ഒരു തവണ MPയും തിരുവനന്തപുരം ജില്ലാ കൗൺസിലിന്റെ പ്രഥമ പ്രസിഡന്റുമായിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കറിനെതിരെ ജയിലിൽ കിടന്ന് മത്സരിച്ച് ജയിച്ച അനിരുദ്ധനെ ജയിൻ കില്ലർ എന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരുന്നത്. ദീർഘകാലം cpim Thiruvananthapuram ജില്ലാ കമ്മിറ്റി അംഗമായും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായും കെ അനിരുദ്ധൻ പ്രവർത്തിച്ചിരുന്നു. CITU ജില്ലാ പ്രസിഡന്റായും സംസ്ഥാന വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചു. CITU അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്നു. പട്ടം താണുപിള്ള പഞ്ചാബ് ഗവർണറായതിനെ തുടർന്ന് 1963-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് നിയമസഭാ അംഗമായി. 1965-ൽ ജയിലിൽ കിടന്നതുകൊണ്ട് തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ച് മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കറിനെ പരാജയപ്പെടുത്തി. 1967-ൽ വീണ്ടും ആർ ശങ്കറെ ചിറയിൻകീഴിൽ പരാജയപ്പെടുത്തി. 1979-ൽ തിരുവനന്തപുരം ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്നും ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. 1980-ൽ തിരുവനന്തപുരത്ത് നോർത്ത് മണ്ഡലത്തിൽ നിന്നും നിയമസഭാ അംഗമായി. 1989-ൽ തിരുവനന്തപുരം ജില്ലാ കൗൺസിലിന്റെ പ്രഥമ പ്രസിഡന്റായി. കേരളം, നവകേരളം, വിശ്വകേരളം എന്നീ പത്രങ്ങളുടെ എഡിറ്ററായി പ്രവർത്തിച്ചിട്ടുണ്ട്. മകൻ സമ്പത്തും പാർട്ടിയിൽ ഉന്നതങ്ങളിലെത്തി. ആറ്റിങ്ങൽ MP ആയിരുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് തോൽവിയോടെ CPMൽ ഒതുക്കപ്പെടുകയായിരുന്നു.
അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് VT ബൽറാമും രംഗത്ത് വന്നിരുന്നു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹം പ്രതികരണം അറിയിച്ചത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഒരു രാഷ്ട്രീയ നേതാവിന്റെ കുടുംബത്തിലുള്ള എല്ലാവരും എല്ലാ കാലത്തും അതേ രാഷ്ട്രീയം തന്നെ പിൻപറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആശയപരവും ആമാശയപരവുമായ കാരണങ്ങളാൽ പലരും പല ഘട്ടങ്ങളിലും പല രാഷ്ട്രീയം സ്വീകരിച്ചേക്കും. ഓരോരുത്തരുടെയും വ്യക്തിപരമായ ക്രെഡിബിലിറ്റിയുടെ വിഷയമെന്നതിൽ കവിഞ്ഞ് സമൂഹത്തിന് അക്കാര്യത്തിൽ ഒന്നും തന്നെ ചെയ്യാനാവില്ല. ഇക്കാര്യം കേരളത്തിലെ CPM-കാരോട് ഇപ്പോൾ പറയാൻ തോന്നുന്നു, പറയുന്നു, അത്രയേ ഉള്ളൂ എന്നുമാണ് ബൽറാം കുറിച്ചത്.